എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്നലെ ഒരു എപ്ഷ്യൻ്റെ സ്ക്രീൻഷോട്ട് ഞാൻ ഇന്നലെ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പല ആളുകൾക്കും ഇത് മനസ്സിലായില്ല എന്ന് പറയുന്നത് കേട്ടു. അതുകൊണ്ടാണ് ഞാൻ ഒരു വീഡിയോ ആയിട്ട് വരാമെന്ന് വിചാരിച്ചിട്ടുള്ളത്. അപ്പോൾ നേരെ നമുക്ക് ആ വീഡിയോയിലേക്ക് കടക്കാം. നമ്മൾ എപ്ഷ്യൻ്റെ സ്ക്രീൻഷോട്ട് നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ ഇതിൽ നമ്മൾക്ക് സൗദി അറേബ്യയിൽ എൻ്റർ ചെയ്തിട്ടുള്ള ഡേറ്റ് ഇതിൽ രേഖപ്പെടുത്തിയത് കാണാം. ഇതിൽ 23.02.2025 ഫാമിലീസ് സൗദി അറേബ്യയിൽ എൻ്റർ ആയിട്ടുള്ളത്. ഇതിൽ എക്സ്പയറി ഡേറ്റ് കാണിക്കുന്നത് 18, നിങ്ങൾ ശരിക്കും ശ്രദ്ധിക്കണം, 18/4/2025. ഓക്കെ, അപ്പോൾ ഇത് തമ്മിലുള്ള കാൽക്കുലേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് തമ്മിലുള്ള വ്യത്യാസം നിങ്ങൾക്ക് കാണാൻ പറ്റുക 54 days ആണ്. അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക, നമ്മൾ സൗദി അറേബ്യയിൽ എന്നാണോ എൻ്റർ ആവുന്നത് അന്ന് തൊട്ട് 54 days ആണ് കാൽക്കുലേറ്റ് ചെയ്യുന്നത്. ഓക്കെ, പക്ഷേ പല ആളുകൾ സംശയം ഉണ്ടാവും, നമുക്ക് നമ്മുടെ വിസയിൽ ഡ്യൂറേഷൻ ഓഫ് സ്റ്റേ എന്നുള്ളിടത്ത് നിങ്ങൾക്ക് കാണാൻ പറ്റുക 13/4/2025 കാണുന്നത്. അപ്പോൾ അതിൻ്റെ ആ ഡേറ്റ് മുന്നേ തിരിച്ചു പോകാനുള്ള ഡേറ്റ് അല്ലേ എന്ന് നിങ്ങൾക്കൊരു ചോദ്യം ഉണ്ടാവും. ആ ഡേറ്റ് എന്ന് പറയുന്നത് നമുക്ക് സൗദി അറേബ്യയിലേക്ക് എൻ്റർ ആവാനുള്ള, അതായത് അവസാന ഡേറ്റ്, അതിന് ശേഷം നമുക്ക് എൻ്റർ ചെയ്യാൻ പറ്റുന്നതല്ല, അതാണ് അവസാന ഡേറ്റ് എന്ന് പറയുന്നത്. ഈ സെയിം ഡേറ്റ് നിങ്ങൾക്ക് ഉംറ വിസയിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഉംറ വിസയിൽ ഈ ഡേറ്റ് വരെയാണ് സൗദി അറേബ്യയിലേക്ക് എൻ്റർ ആവാനുള്ള ഡേറ്റ് എന്ന് പറഞ്ഞിട്ടുള്ള ഡേറ്റ് ഉണ്ടാവും. അവർക്ക് തിരിച്ചു പോകാനുള്ള ഡേറ്റ് 28/4/2025. ഓക്കെ, അതാണ് അതിൻ്റെ കാര്യം എന്ന് പറയുന്നത്. അപ്പോൾ ഇത് എക്സ്റ്റൻഷൻ കിട്ടുമെന്ന് ചോദിച്ചാൽ നമുക്കിപ്പോൾ പറയാൻ സാധിക്കുന്നതല്ല, മേ ബി ചിലപ്പോൾ കിട്ടാമായിരിക്കാം. ആ ഡേറ്റ് എത്തിക്കഴിഞ്ഞാൽ നമുക്ക് പറയാൻ പറ്റും ഇത് എക്സ്റ്റൻഷൻ കിട്ടുമോ ഇല്ലേ എന്നുള്ള കാര്യം. ഓക്കെ, ഇന്നലെ അതേപോലെ തന്നെ ഇന്ന് നമുക്കൊരു യൂട്യൂബിലൊരു സബ്സ്ക്രൈബേഴ്സ് നമുക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. അത് ഞാനിവിടെ വെക്കുന്നുണ്ട്. അവനും ഇന്നലെ എൻ്റർ ആയിട്ടുണ്ട്, അവൻ്റെ ഫാമിലീസ് ഇന്നലെ വന്നിട്ടുണ്ടായിരുന്നു. അവനും അബ്ഷറിൽ ഈ ഒരു തരത്തിലുള്ള ഡേറ്റ് ആണ് കാണിക്കുന്നത്. ഓക്കെ, നമുക്ക് ആദ്യം വോയിസ് ഒന്ന് കേട്ടോ.
ഓ, അസ്സലാമു അലൈക്കും ഷംസീർ ഭായ്. എൻ്റെ ഫാമിലി ഇന്നലെ എത്തിട്ടോ. ഫാമിലി എത്തി. എൻ്റെ 18-ാം തീയതി മുതൽ, ഫെബ്രുവരി 18-ാം തീയതി മുതൽ ഏപ്രിൽ 13-ാം തീയതി വരെ ആയിരുന്നു എൻ്റെ വിസയുടെ കാലാവധി. ഇപ്പോൾ അബ്ഷറിൽ വന്നത്, ഇപ്പോൾ ഇന്നലെ വന്നത് 23-ാം തീയതി വന്നത്. അപ്പോൾ 23-ാം തീയതി മുതൽ ഫെബ്രുവരി 18-ാം തീയതി വരെ ആയിക്കോണു. അതിലിപ്പോൾ അതിലങ്ങനെ വന്നിക്കണ്. അതിൽ പിന്നെ ഇപ്പോൾ കാണിക്കുന്നുണ്ട്, അബ്ഷറിൽ കാണിക്കുന്നുണ്ട്, എക്സ്റ്റെൻഡ് വിസ എന്ന് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഞാനതിൽ ക്ലിക്ക് ചെയ്തപ്പോൾ അതിൽ കണ്ടത് 7 ദിവസം മുമ്പ് മെസ്സേജ് വരും, എന്നിട്ടല്ലേ എക്സ്റ്റെൻഡ് ചെയ്യാൻ പറ്റുള്ളൂ എന്നാണ് കാണുന്നത്. ഇനി അപ്പോൾ അറിയാം ചെയ്യാൻ പറ്റുമോ ചെയ്യാൻ പറ്റില്ല എന്നുള്ളത്.